ഞാനിപ്പോൾ പട്യാല ടൗണിലാണ് പട്യാല ടൗണിലാണുള്ളത്. അപ്പോൾ കോളേജിൻ്റെ അവിടുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. പിന്നെ ഞാനിവിടുന്ന് ഈ ചേച്ചീൻ്റെ അടുത്ത് നിന്നൊരു ചായ കുടിച്ചു. ചായക്ക് വെറും പത്ത് രൂപ. നല്ല അടിപൊളി ചായയായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഇനി ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ട് നടന്നു. നടന്നിട്ട് അപ്പോൾ ഇനി തിരിച്ച് വെയിലാണ്, നല്ല വെയിലാണ്. പക്ഷേ എന്നാലും ചൂടൊന്നുമില്ല കേട്ടോ. നല്ല സുഖമായിട്ട് വേർക്കുന്നൊന്നുമില്ല. പക്ഷേ കുത്തനെ വെയിലാണ്. നല്ല സുഖമുള്ള കാലാവസ്ഥ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ സാധാരണ ഓട്ടോ പിന്നെ മറ്റേ സൈക്കിൾ റിക്ഷ ഉണ്ട് ഇവിടെ. ഇലക്ട്രിക് സ്കൂട്ടർ, ഇലക്ട്രിക് വണ്ടികളുണ്ട്, സൈക്കിൾ റിക്ഷയുണ്ട്. നമ്മളെ ഇവിടുത്തെ വലിയ വല്യച്ഛന്മാരൊക്കെ പിന്നെ കൊണ്ടു നടക്കുന്ന ഒരു അവരെ ഉപജീവന മാർഗം സൈക്കിൾ റിക്ഷയുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വിലയൊന്ന് ചോദിച്ചോട്ടെ, എത്രയാണ് ഇവിടുന്ന്? ഏകദേശം മൂന്ന് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്, എത്രയാണെന്ന് ചോദിച്ചോട്ടെ. ബാബാ സൈക്കിൾ റിക്ഷ ജായ ജായിക്ക് പട്യാല കോളേജിൽ के पास, Patiala Subhash Chandra Bose ji sports sports college के पास। हाँ, उधर गुरु गुरुद्वार गुरुद्वार के पास।
गुरुद्वारे के पास है।
हाँ, कितने रुपए
एन एन
गुरुद्वार के पास?
गुरुद्वारे के पास।
कितने कितने रुपए
जितने मर्जी दे देना,
कितने रुपए?
जितने मर्जी दे, फालतू दे दो देना, फालतू दे दो कर
हाँ, बोल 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 बोल।
अरे बीस रुपया दे दिए, बीस रुपया दे दो।
बीसा बीस बीस ഇരുപത് രൂപയുള്ളൂ.
हाँ बहुत है, हाँ हमारे को बहुत है।
ആ ജാओ ജാओ, thank you. അപ്പോൾ വല്യച്ഛൻ്റെ ഒപ്പം കയറിയിട്ട് ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ട്. സൈക്കിൾ റിക്ഷയിലാണ്. വല്യച്ഛൻ അങ്ങനെ ചവിട്ടി കൊണ്ട് പോവുകയാണ്. നമ്മളെ ചെറിയൊരു പട്യാല ടൗൺ എന്ന് പറയുന്നത്, കോളേജിൻ്റെ ഏരിയയിലെ ടൗൺ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ടൗണാണ്. പക്ഷേ ഹോട്ടലുകളൊന്നും തീരെ ഇല്ല കേട്ടോ. ഇവിടെ നോൺ വെജിറ്റേറിയൻ ഫുഡ് വളരെ കുറവാണ്. നമുക്ക് തീരെ കാണാൻ കിട്ടുന്നില്ല. ഒരു മീൻ പോലും കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നോണ് കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്ന് രണ്ട് മൂന്ന് ദിവസമായി ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല, ഒക്കെ വെജിലാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടൊന്നും കിട്ടിയില്ല. സൈക്കിൾ റിക്ഷ ഇതൊരു ജംഗ്ഷനാണ്. ഒരു ഡെവലപ്പ് ആവാത്ത ഒരു സ്ഥലം പോലെ പഴയ റോഡുകളും, റോഡ് ക്ലിയർ ആണെങ്കിലും പിന്നെ ബിൽഡിങ്ങുകളൊക്കെ പഴയ നമ്മളെ നാടിൻ്റെയൊക്കെ ഒരു പഴയ അവസ്ഥ.
ഇനിയും ഒരുപാട് ഡെവലപ്പ് ആവാനുണ്ട്. നമ്മളവിടുന്ന് കേൾക്കുമ്പോൾ ഉദ്ദേശിച്ച ഭയങ്കര സംഭവമാണ് പഞ്ചാബ് എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴല്ലേ ഓരോരോ സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോഴാണ് ആ സ്ഥലത്തിൻ്റെ ഒരു രൂപം നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോഴും ഒരുപാട് റിക്ഷാ തൊഴിലാളികളും ഡെവലപ്പ് ആവാത്ത ഒരുപാട് ആൾക്കാരുമൊക്കെ നമ്മൾ കമ്പാരിറ്റീവ്ലി കേരളത്തിനെക്കാട്ടിലും ഡെവലപ്മെൻറ്റ് കുറവാണ് ഇവിടെ. കോളേജിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കോളേജിൻ്റെ അടുത്ത് ഗുരുദ്വാര എന്ന് പറഞ്ഞ സിഖുകാരുടെ ഒരു ഒരു അമ്പലമുണ്ട്. ഇന്നലെ രാവിലെ അവിടുന്നായിരുന്നു ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അവിടെ ഫ്രീ ആയിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉണ്ട്. പിന്നെ ഡിന്നറും ലഞ്ചും എല്ലാം അവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വന്ന ഞങ്ങളിവിടെ വന്ന സമയം മുതൽ അവിടെ വലിയൊരു ഉത്സവം നടക്കുകയാണ്. ഇന്നലെ രാത്രിയൊക്കെ ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടര വരെയൊക്കെ അവിടെ ഭയങ്കര ഉത്സവമായിരുന്നു. അപ്പം ഞാനും ഇന്ദുവും കൂടെ അവിടുന്ന് ഐസ്ക്രീമും അതേമാതിരി കൊക്കോകോള, പെപ്സി, നമ്മളവിടെ വെള്ളം കലക്കി കൊടുക്കുന്ന നാരങ്ങ വെള്ളമൊക്കെ കൊടുക്കുന്നതിന് പകരം ഇവിടെ വലിയ കുപ്പികൾ അഞ്ച് ലിറ്ററിൻ്റെ പത്ത് ലിറ്ററിൻ്റെയൊക്കെ കൊക്കോളേൻ്റെയും പെപ്സീൻ്റെയൊക്കെ കുപ്പികളാണ് പൊട്ടിച്ചിട്ട് ഗ്ലാസ്സിൽ കൊടുക്കുന്നത്. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം അവിടെ ക്യാമറ പ്രവേശനമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നു. റോഡുകളുടെ ഒരു റോഡിൻ്റെ ഒരു കവാടം നമ്മുടെ കോളേജിൻ്റെ അടുത്തേക്ക് ഏകദേശം രണ്ട് റൗണ്ട് ഒരു നൂറ് ഇരുന്നൂറ് മീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ കോളേജിൻ്റെ അടുത്തേക്ക് എത്തും. കഷ്ടം തന്നെയാണ് നമ്മളെ ഒരാൾ നമ്മളെ വെച്ച് ചവിട്ടുക എന്ന് പറയുന്നത്. നമുക്കറിയാലോ, സൈക്കിളിൽ ബാക്കിൽ ഒരാൾ കയറിയാലുള്ള അവസ്ഥ. നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചവിട്ടാൻ പറ്റില്ല. പിന്നെ ഇവരെ ഒരു സ്ഥിരം തൊഴിലായതുകൊണ്ട് അവർക്ക് അത് അത്രയും അങ്ങോട്ട് എഫക്റ്റ് ചെയ്യില്ല എന്ന് നമ്മൾ വിചാരിക്കുക. എന്നാലും പ്രായമുള്ള ഒരാൾ നമ്മളെയും കൊണ്ട് പോകുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ജീവിക്കാനുള്ള ഓരോ തത്രപ്പാടുകളാണ്. ഏകദേശം നമ്മൾ കോളേജിൻ്റെ ആ ജംഗ്ഷനിൽ മെയിൻ ഗേറ്റിലല്ല ഉള്ളത്. മെയിൻ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ റൈറ്റ് സൈഡിൽ വേറൊരു ഗേറ്റ് ഉണ്ട്. എല്ലാ ഗേറ്റിലും സെക്യൂരിറ്റി ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ അറുപത്തൊന്നിൽ എസ്റ്റാബ്ലിഷ് ചെയ്തൊരു കോളേജാണ് സ്പോർട്സ് കോളേജ്. ഇവിടുന്ന് ഒരുപാട് ഇവിടെ പിന്നെ ഞാനിപ്പോൾ കണ്ട പ്ലേയേഴ്സിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഹോക്കി, റെസ്ലിങ്, അതുപോലെ തന്നെ അത്തരം പ്ലേയേഴ്സിനാണ് കൂടുതൽ ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഫുട്ബോളും ക്രിക്കറ്റും ഒന്നും ഇവിടെ കാര്യമായിട്ട് കാണാനില്ല. എൻ്റെ ഒപ്പം താമസിക്കുന്ന ഒരു ഹരിയാനക്കാരുണ്ട്, അവൻ ഹോക്കി പ്ലെയറാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ വഴിയെ ഒരു മൂന്നാല് ദിവസം കൂടി ഇവിടെ ഉണ്ട്. എൻട്രൻസിലേക്ക് എത്തി, കോളേജിൻ്റെ എൻട്രൻസിലേക്ക്. അതുപോലെ തന്നെ ഇത് ഗുരുദ്വാർ ഇന്നലത്തെ പരിപാടീൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇവിടേക്കായിരുന്നു ഫുഡ് വിതരണം ചെയ്തിരുന്നത്. മറ്റേ ഗുരു ഗുരുദ്വാർ ടെമ്പിളിൻ്റെ എൻട്രൻസ് ആണ് ആ കാണുന്നത്. ബാബാജി റൈറ്റ് സൈഡ് മേ ജാओ, റൈറ്റ് മേരാ റൂം ഉധർ ഹെ.
ഇത് വേറൊരു ഗേറ്റാണ്, കാണുന്നുണ്ടോയെന്നറിയില്ല. Netaji Subhash National Institute of Sports. നമ്മൾ ഗുരുദ്വാറിൻ്റെ ഉള്ളിലേക്ക് വഴിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ ഗുരുദ്വാറിൻ്റെ പുറകു വശത്താണ് ഞാൻ പേയിങ് ഗസ്റ്റ് കുട്ടികളൊക്കെ താമസിക്കുന്ന ആ ബിൽഡിങ്ങിൽ താമസിക്കുന്നത്. ലെഫ്റ്റ് സൈഡ് മേ ജാവോ, ലെഫ്റ്റ്. ആ ഉദർ. ഭയങ്കര ആഘോഷമായിരുന്നു ഇന്നലെ അവിടെ, ഭയങ്കര തിരക്കായിരുന്നു. റൈറ്റ് സൈഡ് മേ ജാവോ, ഉദർ ഉദർ, right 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 side. Bus bus ഇധർ ഇധർ bus. ഈ കുറച്ച് ദൂരം കൂടി നടക്കാനുണ്ട്. എന്നാലും എനിക്ക് ബാബാജീനെ കൊണ്ട് ചവിട്ടണ കാണുമ്പോൾ ഒരു വിഷമം. ബാബാജി thank you, ധന്യവാദ്,
अच्छा जी,
thanks ബോലോ.
Thank you.
ആ ഓക്കെ ബാബാജി, ശരി, ഞാൻ പൈസ കൊടുക്കട്ടെ കേട്ടോ.
हाँ।
ഇന്നലെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഗുരുനാനാക്ക് ഗുരു ഗുരുദ്വാറിൻ്റെ ടെമ്പിളാണ് ഈ കാണുന്നത്. ഇവിടെയായിരുന്നു ആഘോഷവും കാര്യങ്ങളൊക്കെ. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവാണ്. സിഖുകാരെ നമ്മൾ പൊതുവേ അവരെ കാണുമ്പോൾ ഒരു പേടിപ്പെടുത്തുന്ന, അവരെ തലയെക്കെട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയല്ലേ. പക്ഷെ ഭയങ്കര കോപ്പറേറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മളെ എനിക്ക് ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ വന്ന സമയത്ത് എനിക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഇന്ദുവിൻ്റെ ഒപ്പം എനിക്ക് താമസിക്കാൻ വയ്യ. കാരണം അവർ ലേഡീസ് ഹോസ്റ്റൽ കോളേജിൻ്റെ ഉള്ളിൽ പുറത്തുനിന്ന് ആരെയും പിന്നെ എത്ര സ്വന്തക്കാരാണെങ്കിലും ഉള്ളിലേക്ക് കയറ്റില്ല. അവർ അവിടെ ഭയങ്കര റെസ്ട്രിക്ഷനാണ്. എല്ലാ ഗേറ്റിലും സെക്യൂരിറ്റീസൊക്കെ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന കോളേജാണ്. അപ്പോൾ ഇവിടെ വന്ന് ഈ ഗുരുദ്വാറിൻ്റെ ഇവിടുത്തെ ബാബാസിനോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, എങ്ങനെ ആയാലും നിങ്ങൾക്ക് അക്കോമഡേഷൻ നമ്മൾ സംഘടിപ്പിച്ച് തരും. ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഭയങ്കര തിരക്കാണ്, കാരണം ഉത്സവം നടക്കുന്നതുകൊണ്ട്. എവിടെയെങ്കിലും അക്കോമഡേഷൻ റെഡി ആയിട്ടില്ലെങ്കിൽ നിങ്ങളിങ്ങോട്ട് വന്നോളി ധൈര്യമായിട്ട്, നമുക്കതിനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ ഒപ്പം അവരൊരാളെ പറഞ്ഞയച്ച് ഒരാളെ പറഞ്ഞയച്ച് നമ്മളെ ഒപ്പം പിന്നെ ഈ ഏരിയയിൽ വന്ന്, ഇതൊക്കെ പിന്നെ പേയിങ് ഗസ്റ്റുകൾ താമസിക്കുന്ന ഏരിയയാണ്. ഇത് ഗുരുദ്വാറിൻ്റെ കോട്ടേജുകളാണ്. ഇതൊക്കെ ഗുരുദ്വാറിൻ്റെ ഭാഗമായിട്ടുള്ള കോട്ടേജുകളാണ്. ഇതിൻ്റെ പുറക് വശത്ത് കോളേജിലെ കുട്ടികൾ താമസിക്കുന്ന പേയിങ് ഗസ്റ്റ് റൂമുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഒപ്പം ഒരാളെ പറഞ്ഞയച്ച് അയാൾ നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്ന് ഇരുന്നൂറ് രൂപ പെർ ഹെഡ്, ഒരു ദിവസം ഇരുന്നൂറ് രൂപ മാത്രം കൊടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. നമുക്ക് രാത്രി കിടന്നുറങ്ങുക, ഫ്രഷ് ആവുക എന്നുള്ളൊരു ഇത് മാത്രമല്ലേ ഉള്ളൂ.
പിന്നെ ഹിന്ദു കോ നിൽക്കുന്ന കോളേജിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും എന്താവശ്യത്തിനും നമുക്ക് ഓടിച്ചെന്ന് കാര്യങ്ങൾ ഗേറ്റിൽ വരെ ചെല്ലാം. ചില സമയത്ത് ഉള്ളിലേക്ക് കടത്തി വിടും. ഇന്നലെ രാത്രി ഞാനൊരു ഒമ്പതര വരെ ഞങ്ങൾ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഭയങ്കര പീസ്ഫുള്ളാണ്, ഭയങ്കര സമാധാനപരമായിട്ട് എല്ലാവരും ഭയങ്കര ഹായ് ബൈ ബന്ധം. പിന്നെ എന്താ പൊളിറ്റിക്സും കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം അങ്ങനെ ഒരു പോസ്റ്ററുകളോ ഒരു ലീഡറെ പോസ്റ്റോ നമ്മളവിടെ കാണുന്ന പോലെ നിരന്തരം എല്ലാ ചുമരുമ്പിലും സ്റ്റിക്കർ ഒട്ടിക്കുക, അങ്ങനെ ഒരു നേതാക്കന്മാരുടെ പോസ്റ്ററുകളും ഇവിടെ ടൗണുകളൊന്നും കാണുന്നില്ല, ഏത് പാർട്ടീൻ്റെ. ഇപ്പോൾ പഞ്ചാബിൽ ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. ഭഗവത് മൻ അങ്ങനെ എന്തോ ഒരു പേരുള്ള മുഖ്യമന്ത്രിയാണല്ലോ. പക്ഷേ എങ്കിൽ കൂടി ഒരു പോസ്റ്ററുകളിലും ഒരു പാർട്ടിയുടെ ചിഹ്നമോ അങ്ങനെ ഒരു എവിടെ നോക്കിയാലും കാണൂല. ചില ചില സ്ഥലങ്ങളിൽ ഈ കടകളുടെ ഓരോരോ പരസ്യങ്ങൾ കാണുന്നുള്ളതല്ലാതെ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട ഒന്നും കാണുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുള്ളൂ. ഇതാണ് ഞാൻ താമസിക്കുന്ന ബിൽഡിങ്. ഇത് അവരെ പിന്നെ മെയിൻ എൻട്രൻസാണ്. അതിൻ്റെ മേലത്തെ റൂമിലാണ്, അങ്ങേ അറ്റത്തെ ആ റൂമിലാണ് ഞാനും പിന്നെ വേറൊരു ഹരിയാനക്കാരനും കൂടി താമസിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി പറ്റുന്ന വീഡിയോസൊക്കെ നമ്മളൊരു മൂഡും കൂടി ശരിയാണെങ്കിലൊക്കെ എടുത്തിടാം. കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. Okay, thank you.